നമസ്കാരം. 2025 February 02 മുതൽ ഫെബ്രുവരി 08 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, നല്ല ആരോഗ്യം, ബന്ധുസമാഗമം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന വാരമാണ്. മേലധികാരിയുടെ അനുകൂലമായ ഇടപെടലുകൾ മൂലം പലവിധ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. സ്ഥാനമാനങ്ങളും തന്നെക്കുറിച്ച് അഭിമാനിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ശത്രുപരാജയം, സുഖം, വസ്ത്രാഭരണാദി ലാഭം, പ്രശംസ, ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനും ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വസ്തു സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സ്ത്രീകൾ മൂലം മനപ്രയാസങ്ങളും ക്ലേശങ്ങളും വന്നുപെടാനിടയുണ്ട്. വെള്ളിയാഴ്ച ഗുണപ്രദമാകാൻ ഇടയില്ല. ലോകബഹുമാനം, കുടുംബത്തുള്ളവരുമായി സന്തോഷാനുഭവങ്ങൾ പങ്കിടാനും ഇടയാകും. കേസുകളോ വഴക്കുകളോ വന്നുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. ദമ്പതി സൗഖ്യം കുറയാം. ശ്വാസമുട്ട്, നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഓം നമഃശിവായ 108 നിത്യേന ജപിക്കുകയും ചെയ്യുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇഷ്ടഭക്ഷണ സമൃദ്ധി, സർവവിധമായ സുഖപ്രാപ്തി, സ്ത്രീകൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. എന്നാൽ ധനവരവ് കുറയുന്നതിനും മനസമാധാനക്കുറവ്, ബന്ധുവിരഹം എന്നിവയും പ്രതീക്ഷിക്കാം. ചില കാര്യതടസ്സങ്ങളും ഉണ്ടാകാം. കടുത്ത വാക്കുകൾ മൂലം നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ചൊവ്വാഴ്ച ഗുണപ്രദമാകാനിടയില്ല. അപവാദങ്ങൾ കേൾക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്തും പലവിധ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അധിക ധനച്ചിലവുകൾ, മനപ്രയാസങ്ങൾ, അപമാനങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. മേലധികാരിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗക്ലേശങ്ങളും സന്താനങ്ങൾ മൂലം ചില മനപ്രയാസങ്ങൾക്കും ഇടയാകും. അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നു ചേരും. സന്താനങ്ങളുമായി സ്നേഹപൂർവം ഇടപെട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനാകും. കാൽപാദങ്ങൾക്ക് വേദന, തൈറോയ്ഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ഗണപതിക്ക് നാളികേരമുടച്ചും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. മഹാദേവന് ധാര, സുബ്രഹ്മണ്യസ്വാമിക്ക് മാല ചാർത്തുകയും ചെയ്യുക.
മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനവരവ് കുറയുന്നതിനും ചിലവ് വർദ്ധിക്കുന്നതിനും ഇടയാകും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദുഷ്ടസംസർഗം മൂലം മനപ്രയാസങ്ങൾക്ക് ഇടയാകും. തീർത്ഥയാത്രകൾക്കും വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങളും ഉണ്ടാകും. കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് നേട്ടങ്ങൾ കുറയാനാണ് സാധ്യത. മറ്റുള്ളവരുമായുള്ള ആശയവിനിമയം ശ്രദ്ധിക്കണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദമ്പതി സൗഖ്യം കുറയാം. എല്ലാ കാര്യങ്ങളും മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകേണ്ട വാരമാണ്. ശത്രുക്ലേശങ്ങൾ ഉണ്ടാകാനും ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ അലട്ടാനും ഇടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന സമർപ്പിക്കുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ വാരത്തിൽ കുടുംബത്തിലുള്ളവരുമായും സുഹൃത്തുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ മാറ്റം, ദൂരദേശ യാത്രകൾ എന്നിവ വേണ്ടിവരും. യാത്രകളിൽ വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഠിനാധ്വാനത്താൽ എല്ലാ കാര്യത്തിലും ഫലം കാണാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് നല്ല പുരോഗതി ഉണ്ടാകും. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. വിദേശ പഠനത്തിലുള്ളവർക്കും ഗുണപ്രദമാണ്. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുമായും അയൽവക്കക്കാരുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ദമ്പതി സൗഖ്യം കുറയാം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ചികിത്സകൾ ആവശ്യമായി വന്നേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓം നമഃശിവായ 108 ഉരു നിത്യവും ജപിക്കുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളി വഴിയോ ഇൻഷുറൻസ് തുക ലഭിക്കുന്നത് വഴിയോ ധനാഗമനം ഉണ്ടാകും. ലോട്ടറിയും പരീക്ഷിക്കാവുന്നതാണ്. കർമ്മരംഗത്തുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല അർപ്പണ മനോഭാവത്തോടെ മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയബന്ധം ഊഷ്മളമായിരിക്കും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കും. ജീവിത സാഹചര്യങ്ങൾ വർദ്ധിക്കും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകണം. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. പ്രവൃത്തി മേഖലകളിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. സുഹൃത്തുക്കൾ മൂലമോ സന്താനങ്ങൾ മൂലമോ ചില ക്ലേശങ്ങൾക്ക് ഇടയാകും. മനപ്രയാസങ്ങളും ഉണ്ടാകുന്നതാണ്. കുടുംബത്തെ മാനസിക സംഘർഷം വർദ്ധിക്കും. സ്ഥാനഭ്രംശത്തിനും ഇടയാകും. ചില അപവാദങ്ങൾ കേൾക്കാനിടയാകും. സ്ത്രീകൾ മൂലം മനപ്രയാസങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ദൈനംദിന പ്രവർത്തനങ്ങളിൽ ആലസ്യം അനുഭവപ്പെടുന്നതാണ്. അച്ഛനും അച്ഛൻ ബന്ധുക്കൾ മൂലമോ ചില ക്ലേശങ്ങൾക്ക് ഇടയാകും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന സമർപ്പിക്കുക. ഗണപതിക്ക് നാളികേരമുടച്ചും മുന്നോട്ടു പോവുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, കുടുംബസുഖം, അമ്മയിൽ നിന്നും സന്തോഷ അനുഭവങ്ങളും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബസ്വത്ത് കൈവശം വന്നു ചേരുന്നതിനുള്ള നീക്കങ്ങൾ ഉണ്ടാകും. എന്നാൽ സുഹൃത്തുക്കൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകാനും കുടുംബത്തും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ദൂരദേശ യാത്രകളും കാര്യപരാജയങ്ങളും വന്നുപെട്ടേക്കാം. കേസുകളോ കോടതി വ്യവഹാരങ്ങളോ ഉള്ളവർക്ക് ഫലം ലഭിക്കാൻ കാലതാമസം നേരിടുന്നതാണ്. സർക്കാരിന് പിഴ അടയ്ക്കേണ്ടതായി വന്നേക്കാം. അമ്മയ്ക്കായി ധനച്ചിലവുകളും വന്നു ചേരും. കടം അധികരിക്കാനാണ് സാധ്യത. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ വന്നു ചേരാം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതി മന്ത്രം 108 തവണ ജപിക്കുകയും ചെയ്യുക. മഹാലക്ഷ്മി അഷ്ടോത്തരം നിത്യേന ജപിക്കുന്നതും ഉത്തമമാണ്.
വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ മനസന്തോഷം, ശത്രുപരാജയം, രോഗശമനം, സുഹൃത്തുക്കൾ മൂലം പലവിധ നേട്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കും സാധ്യതയുണ്ട്. മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടാനും സ്ഥാനമാന ലാഭം, സഹോദര സ്ഥാനീയരിൽ നിന്നും പലവിധ നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. സ്ഥാനഭ്രംശം, ദൂരദേശ യാത്രകൾ എന്നിവ വേണ്ടി വന്നേക്കാം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമ്മയിൽ നിന്ന് സഹായങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബസുഖം, ധനനേട്ടം, ചെറിയ തടസ്സങ്ങൾ ഉണ്ടായാലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ആകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സന്താന സൗഭാഗ്യം എന്നിവ ഫലങ്ങളാണ്. ആരോഗ്യ സംബന്ധമായി ക്ലേശങ്ങൾ അനുഭവിക്കാൻ ഇടയുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, മഹാദേവന് ധാര, ശനി ഗായത്രി 108 തവണ ജപിക്കുകയും ചെയ്യുക. അന്നദാനം മഹത്തരമാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ സന്തോഷം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, എല്ലാവിധമായ സുഖപ്രാപ്തി, സർവകാര്യ വിജയം, ധനലാഭം, സഞ്ജന സംസർഗത്താൽ നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ദമ്പതി സൗഖ്യം കുറയാം. എന്നാൽ പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമായിരിക്കും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. കർമ്മരംഗത്ത് ഉന്നതി, പുതിയ പദവികൾ ലഭിക്കുന്നതിനും ഇടയാകും. ശത്രുശല്യം ഉണ്ടാകാനും വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. കുടുംബത്തുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളും ആയിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. കൃഷിയിൽ നഷ്ടങ്ങൾ ഉണ്ടാകാനും വ്യാപാര നഷ്ടം, മനക്ലേശങ്ങൾ എന്നിവ ഉണ്ടാകും. നേത്ര സംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ഉദര സംബന്ധമായ രോഗങ്ങൾ അലട്ടാനും സാധ്യത കാണുന്നുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാവിധി വഴിപാടുകളും സമർപ്പിക്കുക. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സന്തോഷം, ശത്രുനാശം, രോഗശമനം, സർവകാര്യ വിജയം. ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ഫലം കാണാനും ആകും. കർമ്മരംഗത്ത് ഉന്നത പദവി ലഭിക്കുന്നതാണ്. സ്ഥാനമാന ലാഭം, ഉന്നതി എന്നിവ ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ലോണുകളോ ചിട്ടികളോ അനുമതി ലഭിക്കുന്നതാണ്. സന്താനങ്ങൾ മൂലം ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ദുർജന സംസർഗത്താൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും നടപടികൾ ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നേത്ര സംബന്ധമായ അസ്വസ്ഥതകളും ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടുന്നതാണ്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഗണപതിക്ക് കറുകമാല, മഹാലക്ഷ്മി അഷ്ടോത്തരം നിത്യേന ജപിക്കുകയും ചെയ്യുക. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ലോകബഹുമാനം, ധനധാന്യാദി വസ്ത്രാഭരണാദി നേട്ടം, സർവവിധമായ സുഖപ്രാപ്തി എന്നിവ ഫലങ്ങളാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. അമ്മയിൽ നിന്നും സഹായങ്ങളും നല്ല ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ദമ്പതി സൗഖ്യം കുറയും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്കും കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമായിരിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. സ്ഥാനഭ്രംശം, ദൈവാധീനത്താൽ കാര്യങ്ങൾ നേടിയെടുക്കാനും ആകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ശത്രുശല്യം വർദ്ധിക്കുന്നതിനും കാര്യ തടസ്സങ്ങൾക്കും ഇടയാകും. ചിലവുകൾ വർദ്ധിക്കും. ദൂരദേശ യാത്രകളും സ്ഥാനഭ്രംശം, ഉദരസംബന്ധമായ ക്ലേശങ്ങൾ അലട്ടാനും ഇടയുണ്ട്. വീട് മാറി താമസിക്കുന്നതിനും ദൂരദേശ യാത്രകളും തീർത്ഥാടന യാത്രകളും വന്നുപെട്ടേക്കാം. ശരീരത്തിന് ക്ഷീണം, സ്വന്തം ആവശ്യങ്ങൾക്കായോ ഉറ്റവർക്കായോ ഒരു ആശുപത്രിവാസത്തിനും സാധ്യത കാണുന്നുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനനേട്ടം, പുതിയ സ്ഥാനമാനങ്ങൾ, നല്ല ആരോഗ്യം, കാര്യവിജയം, അംഗീകാരം എന്നിവ ഈ വാരത്തിൽ ഫലങ്ങളാണ്. നല്ല രീതിയിൽ അഭിമാനിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. സ്ഥാനഭ്രംശം, സുഖം, പ്രശംസ എന്നിവ ലഭിക്കുന്നതാണ്. എന്നാൽ ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ബിസിനസ്സിൽ നിന്നും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും ബന്ധുക്കളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകുന്നതാണ്. പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹാദേവന് ധാര, ഗണപതിക്ക് കറുകമാല സമർപ്പിച്ചും ഓം നമഃശിവായ 108 ഉരു നിത്യേന ജപിക്കുകയും ചെയ്യുക.